നമസ്കാരം, ഞാൻ Kochin Mansoor. ഇന്ന് മലയാളത്തിൻ്റെ മഹാനായ കവി വയലാർ രാമവർമ്മ എന്ന എൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ്റെ അമ്പതാമത്തെ ചരമവാർഷിക ദിനമാണ്. കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷമായിട്ട് ഈ ദിവസം ഞാൻ ലോകത്തിൻ്റെ ഏതറ്റത്താണെങ്കിലും ഇവിടെ ആയിരിക്കും. വയലാറിൻ്റെ പ്രിയപ്പെട്ട അച്ഛൻ്റെ പാട്ടുകൾ പാടാൻ വേണ്ടി ഞാനിവിടെ എത്തും. എനിക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു സൗഭാഗ്യം എന്ന് പറഞ്ഞാൽ ഇരുപത്തിമൂന്ന് വർഷം മുമ്പാണ് ഈ കുടുംബത്തിലെ അഞ്ചാമത്തെ മകനായിട്ട് എന്നെ അംഗീകരിച്ചത്. എന്നെ മനുവർമ്മ എന്ന പേര് നൽകി. പത്ത് വർഷം മുമ്പ് ഇതേ വേദിയിൽ തന്നെ അമ്മയും എൻ്റെ ജ്യേഷ്ഠൻ വയലാർ ശരത്ചന്ദ്രൻ വന്ന ശരത്തേട്ടനും കുടുംബമല്ല എന്നെ അണിയിച്ചതാണ് വയലാർ എന്നെഴുതിയ ഈ ഒരു പവൻ്റെ മോതിരം. ഇതാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ ഏറ്റവും വലിയ ഓസ്കാർ അവാർഡ് എന്ന് പറയുന്നത്. ഇതറിഞ്ഞ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട അർജുനൻ മാസ്റ്റർ എന്നോട് പറഞ്ഞത്, നിനക്ക് കിട്ടിയ ഏറ്റവും വലിയൊരു അവാർഡാണ്. കാരണം ഒരു വലിയ കവിയുടെ വീട്ടിലേക്ക് അഞ്ചാമത്തെ മകനായിട്ട് അംഗീകരിക്കുക, ഒരു സ്വർണ്ണമോതിരം ഇടുക, ഇതിനേക്കാൾ വലുതായിട്ടൊന്നും ജീവിതത്തിൽ കിട്ടാറില്ല. അപ്പം അതുകൊണ്ട് തന്നെ എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ ഭാഗ്യം. മാത്രമല്ല എനിക്ക് കിട്ടിയ ജീവിതം എന്ന് പറഞ്ഞാൽ വയലാർ അച്ഛൻ്റെ പാട്ടുകളാണ്. ഒരു ദിവസം പോലും ഇല്ലാത്തൊരു ദിവസം. കാരണം എനിക്ക് ഇപ്പോൾ ഇരുപത്തിനാല് സംഗീത റെക്കോർഡ് നേടിയിട്ടുണ്ടെങ്കിൽ അത് നാല് റെക്കോർഡും വയലാർ അച്ഛൻ്റെ പേരിലാണ്. ഗിന്നസ് ബുക്കിൻ്റെ അന്ന് ഇരുപത് മണിക്കൂർ പാടിയപ്പോൾ ഇരുന്നൂറ്റി അൻപത്തി മൂന്ന് പാട്ട് ബൈഹാർട്ട് പാടിയപ്പോൾ നൂറ്റി അറുപത്തഞ്ച് പാട്ടുകളും അന്ന് വയലാർ അച്ഛൻ്റെ പാട്ടാണ്. പിന്നീട് രണ്ടായിരത്തി പതിനാറിലെ വയലാർ അച്ഛൻ്റെ നൂറ്റൊന്ന് പാട്ടുകൾ പത്ത് മണിക്കൂർ ബൈഹാർട്ട് പാടി. അത് ഉദ്ഘാടനം ചെയ്തതും എൻ്റെ പ്രിയപ്പെട്ട അമ്മ ഭാരതി തമ്പുരാട്ടിയും ചേട്ടൻ ശരത്ചന്ദ്രവർമ്മയുമാണ്.